അങ്ങനെ Kerala blasters ഇൻ്റെ മീഡിയ ടീം ആക്റ്റീവായി തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ഗോൾ കീപ്പർ നോറ ഫെർണാണ്ടസിൻ്റെ സൈനിങ് അതിഗംഭീരമായിട്ട് തന്നെയാണ് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശുഭസൂചനകൾ തന്നെയാണ് നൽകുന്നത്. കാരണം മീഡിയ ടീം ആക്റ്റീവ് ആയതിനു ശേഷമാണ് സാധാരണ Kerala blasters ഫോറിൻ താരങ്ങളുടെ, വിദേശ താരങ്ങളുടെ എല്ലാം സൈനിങ്ങുകൾ അനൗൺസ് ചെയ്യാറ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഫോറിൻ താരങ്ങൾ ഉടൻ തന്നെ അനൗൺസ് ചെയ്യപ്പെടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമുക്കറിയാം, പരിക്കുകൾ കൊണ്ട് പൊറുതിമുട്ടിയൊരു സീസണാണ് കഴിഞ്ഞ സീസൺ. അതുകൊണ്ട് തന്നെ നിരവധി താരങ്ങൾക്ക് പരിക്കേൽക്കുകയും അവർക്ക് പകരക്കാരെ ടീമിലെത്തിക്കുകയും ചെയ്തതോടെ സീസൺ അവസാനിക്കുമ്പോൾ ഒമ്പത് വിദേശ താരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇതിൽ നാല് പേരെ ബ്ലാസ്റ്റേഴ്സ് സീസണിന് ശേഷം പുറത്താക്കുകയും ചെയ്തു. ഇനി നിലവിൽ ബ്ലാസ്റ്റേഴ്സിൽ അഞ്ച് വിദേശ താരങ്ങളാണ് ഉള്ളത്. അതിൽ ജസ്റ്റിൻ ഇമ്മാനുവൽ ക്ലബ്ബ് വിടുമെന്നുള്ളത് ഉറപ്പാണ്. അതിൽ പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് കുറവും വളരെ മോശം പെർഫോമൻസുമാണ്. കഴിഞ്ഞ സീസണിൽ ഡ്യൂറൻ കപ്പിൽ വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചുവെങ്കിലും I S എല്ലിൽ അദ്ദേഹം വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് Milos Drincic, Adrian Luna, Joshua Sotirio, Kwame Peprah ഇങ്ങനെ നാല് താരങ്ങളാണുള്ളത്. ഇതിൽ അഡ്രിയാൻ ലൂണ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തതായിട്ട് ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. മിലോസ് ഡ്രിൻസിച്ചും ജോഷുവ സൊട്ടീരിയോയും ക്വാമെ പെപ്രയും ബ്ലാസ്റ്റേഴ്സിൽ തുടരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം Kerala blasters മാർക്കോ ലെസ്കോവിച്ചിന് പകരക്കാരനായി ചില പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങളിലെ ചില എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളെ നോട്ടമിട്ടുകൊണ്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം ആറോളം താരങ്ങളെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. അതിനർത്ഥം മാർക്കോ ലെസ്കോവിച്ചിൻ്റെ പകരക്കാരനെ ഉടൻ തന്നെ Kerala blasters ടീമിലെത്തിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജും യൂറോപ്പിൽ നിന്ന് തന്നെ ആകാനാണ് സാധ്യത. ഇനി മറ്റേതെങ്കിലും ഭൂഖണ്ഡങ്ങളിൽ നിന്നും ഈ ഒരു ലിസ്റ്റിലേക്ക് താരങ്ങളെ ഉൾപ്പെടുത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഏതായാലും മാർക്കോ ലെസ്കോവിച്ചിൻ്റെ പകരക്കാരനെ ടീമിലെത്തിക്കുന്നതിൽ ബ്ലാസ്റ്റേഴ്സ് സജീവമായി തന്നെയാണ് കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.